കടപ്ര ഗ്രാമപഞ്ചായത്തിലേക്ക് നൂതന ടെക്നോളജിയും ആഗോള സ്റ്റാർട്ടപ്പുകളും എത്തുന്നു. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല നിയോജക മണ്ഡലത്തിലെ കടപ്ര ഗ്രാമപഞ്ചായത്തിൽ ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് പ്രവർത്തനം തുടങ്ങി. അന്തർദേശീയ നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും വർക്ക് സ്പേസും ഉൾപ്പെടെ അത്യാധുനിക സജ്ജീകരണങ്ങളോടെയാണ് വില്ലേജ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വില്ലേജ് പാർക്കിലൂടെ കടപ്ര ഗ്രാമപഞ്ചായത്തിലേക്ക് അനവധി സംരംഭങ്ങളും ഏറ്റവും നൂതന ടെക്നോളജിയും നിരവധി തൊഴിലവസരങ്ങളും എത്തും.
പത്തനംതിട്ട ജില്ലയിലെ മെഴുവേലി ഗ്രാമപഞ്ചായത്തിന് പിന്നാലെ കടപ്രയിലും ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഗ്രാമങ്ങളെ ടെക്നോളജിയുടെയും സ്റ്റാർട്ടപ്പുകളുടെയും കേന്ദ്രങ്ങളാക്കുന്ന മിനി IT പാർക്കിന് സമാനമായ വില്ലേജ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചതോടെ അനവധി സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളും കടപ്ര ഗ്രാമപഞ്ചായത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതകളും ഒരുങ്ങി. കടപ്രയിലെ വില്ലേജ് പാർക്കിന്റെ ഉദ്ഘാടനം ആന്റോ ആന്റണി MP നിർവഹിച്ചു.
ഇത്തരം സംരംഭങ്ങളിലൂടെ നമ്മുടെ നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു വലിയ തുടക്കമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് ടാൽറോപ്പിന്റെ കൂടെ ഞങ്ങളുമുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്.
ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളും ടെസ്ലയുമെല്ലാം ആസ്ഥാനമായി തിരഞ്ഞെടുത്ത അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡൽ ഇക്കോസിസ്റ്റം Kerala ത്തിലേക്ക് പകർത്തുകയാണ് Talrop. ആ ദൗത്യം പൂർത്തീകരിക്കുന്നതിനായി Talrop നടപ്പിലാക്കി വരുന്ന അനവധി പ്രോജക്റ്റുകളിൽ നിർണായകമാണ് തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ച് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന വില്ലേജ് പാർക്കുകൾ. Kerala ത്തിലെ 941 ഗ്രാമപഞ്ചായത്തുകളിലും 87 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനുകളിലുമായി 1064 പ്രദേശങ്ങളിലാണ് ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ ഒരുങ്ങുന്നത്. ടെക്നോളജിയുടെയും സംരംഭകത്വത്തിന്റെയും പ്രദേശമായി കടപ്ര പഞ്ചായത്തിനെ മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ വില്ലേജ് പാർക്ക് കേന്ദ്രീകരിച്ച് നടക്കുമെന്നും ഇതുവഴി അനവധി സംരംഭങ്ങളും നൂതന ടെക്നോളജിയും അനവധി തൊഴിലവസരങ്ങളും കടപ്രയിൽ സൃഷ്ടിക്കപ്പെടുമെന്നും Talrop co-founder and CEO Safeer Najmuddin പറഞ്ഞു.
പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല നിയോജക മണ്ഡലത്തിൽ കടപ്ര പഞ്ചായത്തിൽ ടാൽറോപ്പിന്റെ മറ്റൊരു വില്ലേജ് പാർക്ക് കൂടി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ നിന്നൊരു ആമസോൺ ഉണ്ടാകാത്തത്, നമ്മുടെ നാട്ടിൽ നിന്നൊരു ഫേസ്ബുക്ക് ഉണ്ടാകാത്തത് എന്തുകൊണ്ടായിരിക്കും? ഇപ്പൊ ചൈനയുടെ കുടിൽ വ്യവസായങ്ങൾ ഇന്റർനാഷണൽ മാർക്കറ്റിൽ എത്തിച്ച ജാക്ക് മാ അലിബാബ ഉണ്ടാക്കിയതുപോലെ ഒരു അലിബാബ ഉണ്ടാക്കപ്പെടാത്തത് എന്തുകൊണ്ടായിരിക്കും? ഇത് പലപ്പോഴും നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കുന്നൊരു ഉത്തരം അമേരിക്കയിലെ കാലിഫോർണിയ സ്റ്റേറ്റിലെ ഒരു സിലിക്കൺ വാലി പോലൊരു ആവാസ വ്യവസ്ഥ, ടെക്നോളജിയുടെയും ഓണ്ടർപ്രണർഷിപ്പിന്റെയും ആവാസ വ്യവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതിലായിരിക്കും. നമ്മുടെ കോളേജുകളും സ്കൂളുകളും ഒക്കെ കണക്ട് ചെയ്ത് നമ്മുടെ ടാലന്റ്, ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും കഴിയുന്ന ടാലന്റുകൾക്ക് ഇതുപോലുള്ള സംരംഭങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കണം. അതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ കഴിയൂ. നമ്മുടെ ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഈ നാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്, മൈഗ്രേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്. എന്തുകൊണ്ടാണ്? അവർക്ക് ഇവിടെ ജോബില്ല. അവർക്കൊരു 40,000 രൂപ സാലറി കിട്ടുന്ന ഒരു ജോബ് വേണം എന്ന് പറഞ്ഞാൽ ആ ജോബ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. ഗവൺമെന്റ് ജോബ് കൊണ്ട് ഇത്രയും യൂത്തിന് ജോബ് പര്യാപ്തമല്ല. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് മറ്റ് ഇപ്പോൾ വാണിജ്യ സ്ഥാപനങ്ങൾ കൊണ്ട് നമുക്ക് ഈ നാട്ടിലുള്ള എല്ലാവർക്കും ജോബ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയില്ല. മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇൻകം വരുന്ന പുതിയ സംരംഭങ്ങൾ, പുതിയ സ്റ്റാർട്ടപ്പുകൾ നമ്മുടെ നാട്ടിൽ തുടങ്ങണം. അതിനനുകൂലമായ ഒരു ആവാസ വ്യവസ്ഥ ഒരുക്കി ഏറ്റവും ബെസ്റ്റ് ടാലന്റുകളെയും ആശയങ്ങളെയും കണ്ടെത്തി നമുക്ക് ഗ്രാമങ്ങളിൽ പുതിയൊരു റെവല്യൂഷന് തുടക്കമിടണം. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് കടപ്ര പഞ്ചായത്തിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ കടപ്ര ഗ്രാമപഞ്ചായത്തിനെ സിലിക്കൺ വാലി മോഡൽ Kerala ത്തിന്റെ ഭാഗമാക്കുന്ന സിലിക്കൺ വാലി മോഡൽ കടപ്ര, ഓരോ വാർഡുകളിൽ നിന്നും ടെക്നോളജിയിൽ മിടുക്കരായ ഒരു കുട്ടിയെ വീതം കണ്ടെത്തി ക്രിയേറ്റർമാരാക്കുന്ന സൗജന്യ വിദ്യാഭ്യാസ പദ്ധതിയായ One Creator from One Ward, woman empowerment ലക്ഷ്യമിടുന്ന പിങ്ക് കോഡേഴ്സ് തുടങ്ങിയ പദ്ധതികളുടെ ലോഞ്ചും നടന്നു. സിലിക്കൺ വാലി മോഡൽ കടപ്ര പ്രൊജക്ടിന്റെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ണറായ റജി തോമസിനെ ചടങ്ങിൽ ആദരിച്ചു. കടപ്ര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജോസ്, കടപ്ര ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റോബിൻ പരുമല തുടങ്ങിയവരും സംസാരിച്ചു. വില്ലേജ് പാർക്കിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും തങ്ങളുടെ പ്രോപ്പർട്ടി ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കാക്കി മാറ്റി ഇൻഫ്രാസ്ട്രക്ചർ പാർട്ണറായി മികച്ച വരുമാനം നേടുന്നതിനും ആഗ്രഹിക്കുന്ന സംസ്ഥാനത്തിന്റെ ഏതു ഭാഗത്തുള്ള ബിൽഡിംഗ് ഓണേഴ്സിനും ഈ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്ന് Talrop അറിയിച്ചു. Reporter, Pathanamthitta.